കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Kallurkad police സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറെ അപായപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികൾക്കായി തിരച്ചിൽ ഊർജിതം. Muvattupuzha ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. പ്രതികളെ രക്ഷപ്പെടാൻ സഹായിച്ചു എന്ന് കരുതുന്ന രണ്ടുപേരെ ഇതിനോടകം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
കല്ലൂർക്കാട് പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ മുഹമ്മദ് എമ്മിനെ അപായപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ രണ്ടുപേരാണ് പിടിയിലായത്. ഒന്നാം പ്രതി ഷെരീഫ് ഷംസുദ്ദീൻ, രണ്ടാം പ്രതി ആസിഫ് എന്നിവരെ രക്ഷപ്പെടുന്നതിന് സഹായിച്ച രണ്ടുപേരെയാണ് കല്ലൂർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈരാറ്റുപേട്ട സ്വദേശികളായ തൊടുപുഴയിൽ താമസിക്കുന്ന കണിയാൻകുന്ന് വീട്ടിൽ ഷാഹിദ്, കാരക്കോട് വീട്ടിൽ റഫ്സൽ എന്നിവരെയാണ് പിടികൂടിയത്. ഓടി രക്ഷപ്പെട്ട പ്രതി ഫോണിൽ വിളിച്ചപ്പോൾ കാറുമായി എത്തി അതിൽ കയറ്റി രക്ഷപ്പെടുത്തുകയായിരുന്നു ഇവർ ചെയ്തത്. ഒന്നും രണ്ടും പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. Muvattupuzha ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘമാണ് അന്വേഷണം നടത്തുന്നത്. ശനിയാഴ്ചയാണ് വാഹന പരിശോധനയ്ക്കിടെ പോലീസ് ഉദ്യോഗസ്ഥനെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമമുണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ ഉദ്യോഗസ്ഥനെ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. പോലീസ് ഉദ്യോഗസ്ഥന്റെ കാലിലൂടെ പ്രതികൾ കാർ കയറ്റിയിറക്കുകയും ചെയ്തിരുന്നു. സംസ്ഥാനത്തൊട്ടാകെ പ്രതികൾക്കായി ഊർജിതമായ തിരച്ചിലാണ് നടന്നുവരുന്നത്. പ്രതികൾ സഞ്ചരിച്ചിരുന്ന കാർ ഇന്നലെ തൊടുപുഴയിൽ നിന്നും ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ശാസ്ത്രീയമായ പരിശോധനകൾക്ക് ശേഷം കാർ കല്ലൂർക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.